അവിശ്വസനീയമായ വിലക്കുറവിന്റെ മേളയൊരുക്കി സ്മാർട്ട് ബസാർ ഒറ്റപ്പാലം കണ്ണിയാമ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഒറ്റപ്പാലം മുനിസിപ്പൽ ചെയർപേഴ്സൺ ജാനകി ദേവി സ്മാർട്ട് ബസാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
എല്ലാ ദിവസവും കുറഞ്ഞത് 5% വിലക്കിഴിവും മറ്റനവധി ഓഫറുകളും ഒരുക്കി സ്മാർട്ട് ബസാർ ഒറ്റപ്പാലം കണ്ണിയാമ്പുറത്ത് BM shopping കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഒറ്റപ്പാലം നഗരസഭയിൽ കണ്ണിയമ്പുറത്ത് 29-ാം വാർഡിൽ, എൻ്റെ തന്നെ വാർഡിൽ നമ്മുടെ സ്മാർട്ട് ബസാർ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയോടുകൂടിയും കൂട്ടത്തിൽ ഒരു വലിയ ഒരു സ്ഥാപനത്തിന് ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഒട്ടേറെ നമ്മുടെ അഭ്യസ്തവിദ്യരായ കുട്ടികൾക്ക് തൊഴിൽ കൂടി കിട്ടുന്നു. നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും മറ്റും നല്ല സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സ്മാർട്ട് ബസാറിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു.
ഈ കച്ചവടം അഭിവൃദ്ധിപ്പെടുത്താൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സാധ്യമാവട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
ഫാം ഫ്രഷ് എക്സോട്ടിക് പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ, ചീസ്, വിവിധയിനം പലഹാരങ്ങൾ, ദേശീയ അന്തർദേശീയ ബ്രാൻഡുകളുടെ ബാഗുകൾ, വിവിധയിനം അരി, ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, ദേശീയ അന്തർദേശീയ സ്കിൻ ഹെയർ കെയർ ബ്രാൻഡുകൾ, പ്രമുഖ ഹോംവെയർ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങി വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും സ്മാർട്ട് ബസാർ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ്. മിതമായ നിരക്കിൽ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ കഴിയുമെന്നതും സ്മാർട്ട് ബസാറിന്റെ പ്രത്യേകതയാണ്. കെട്ടിട ഉടമ ബാവ, marketing state head Sreejith, marketing മാനേജർമാരായ വിനീത് ടി സോമൻ, വ്യാപാരി പോൾസൺ, സ്റ്റോർ മാനേജർ അരുൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Business desk, right vision news.